ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ sadiq kollam. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സോറി, പുതിയ വീഡിയോ അല്ല, നമ്മളുടെ സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ സീരീസ് ഉണ്ട് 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 എന്നിങ്ങനെ കുറേ വീഡിയോകളായിട്ട് പറയുന്നു. അപ്പോൾ സീരീസായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു ഇൻട്രോ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ മച്ചാമാരെ, എന്നാലും ഞാൻ ഒന്ന് ജസ്റ്റ് സീരീസിനൊരു ഇൻട്രൊഡക്ഷൻ നൽകാം. കേരളത്തിൽ ടൂറിസ്റ്റ് ബസ് മേഖലയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ സീരീസിൽ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മളുടെ മൂന്നാമത്തെ സീരീസാണ്. കഴിഞ്ഞ രണ്ട് സീരീസ് നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. മച്ചാമാരെ, ഈ സീരീസിലാണെങ്കിൽ നമ്മൾ കേരളത്തിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ജനപ്രിയമായ സ്ഥാപനങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. ഏകദേശം അഞ്ചോ ആറോ പാർട്ടുകൾ കാണും. പക്ഷേ എല്ലാ സ്ഥാപനങ്ങളെയൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്. ഇഷ്ടംപോലെ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ തന്നെ. അപ്പോൾ കൂടുതലായി ഒന്നും പറഞ്ഞ് വലിച്ചു തീട്ടുന്നില്ല. ഏകദേശം കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് സീരീസിലേക്ക് കടക്കാം. അപ്പോൾ മച്ചാമാരെ, എല്ലാവർക്കും നമ്മളുടെ മുഴങ്ങുന്ന ശബ്ദവും തിളങ്ങുന്ന വെളിച്ചവും എന്ന സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കുകളെ, സീരീസിൻ്റെ ഫസ്റ്റ് വീഡിയോയാണ് ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകളിൽ പിക്സൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമായ സുമിത് ക്രിയേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സുമിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സുമിത്തിനെ നമുക്ക് വേണമെങ്കിൽ കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകളുടെ പിക്സൽ രാജാവ് എന്ന് വിശേഷിപ്പിക്കാം. അപ്പോൾ അതിനൊരു കാരണം കൂടിയുണ്ട്. അതെന്താണെന്ന് നമ്മൾ ഈ വീഡിയോയുടെ തുടർച്ചയിൽ പറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുമിത് ക്രിയേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന, കറക്റ്റ് പ്രോപ്പർ സ്ഥലം പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട എടതിരിഞ്ഞി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് സുമിത് ക്രിയേഷൻ എന്ന് പറയുന്നത്. ചമരെ, സുമിത് ക്രിയേഷൻ്റെ ഓണർ ആദ്യം നമുക്ക് പരിചയപ്പെടാം. സുമിത് ക്രിയേഷൻ്റെ ഓണർ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലക്കാരനായ സുമിത് സുഗതനാണ്. സുമിത് ക്രിയേഷൻ ആണെങ്കിൽ ഇന്ന് കേരളത്തിൽ ഒരുപാട് വ്യത്യസ്തമായ പിക്സൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുമിത് ക്രിയേഷൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ സുമിത് ക്രിയേഷൻ്റെ ആരംഭം പ്രൈവറ്റ് ബസ് അല്ലെങ്കിൽ നമ്മുടെ റൂട്ട് ബസ്സുകളിൽ വർക്ക് ചെയ്തായിരുന്നു ആദ്യമേ തുടങ്ങുന്നത്. അപ്പോൾ സുമിത് ക്രിയേഷൻ ടൂറിസ്റ്റ് ബസ്സിലേക്ക് കടന്നു വരുന്നതെന്ന് പറഞ്ഞാൽ വണ്ണസിൻ്റെ ത്രില്ലറിലൂടെയാണ്. അപ്പോൾ വണ്ണസിൻ്റെ ത്രില്ലറിലാണ് സുമിത് ക്രിയേഷൻ ചെയ്യുന്ന ആദ്യ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ട് വാ.
മച്ചാമാരെ, അതിനുശേഷം ഒരുപാട് വണ്ടികൾ സുമിത്തിൻ്റെ മടയിൽ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ സുമിത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള വണ്ടികളെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാ വണ്ടികളെ ഒന്നും പരിചയപ്പെടുത്താൻ കഴിയില്ല, കാരണം എന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഏകദേശം കുറച്ച് വണ്ടികളെ ഞാൻ പരിചയപ്പെടുത്താം സുമിത്തിൽ നിന്നും പണിഞ്ഞിറങ്ങിയ. വണ്ണസ് സുമംഗലീസ് സ്ഫടികം, എക്സ്പ്ലോർഡ് നവന Nithya, Kurumban Everstar green Kerala, travel mate Bombay, Z1 holidays Anizham, wanderlust holidays. Sumith ക്രിയേഷനിൽ പണിഞ്ഞു പോയ ഏകദേശം കുറച്ച് വണ്ടികളെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിലുമേറെ വണ്ടികൾ സുമിത്തിൽ പണിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞായിരുന്നു, സുമിത് ക്രിയേഷനെ നമുക്ക് പിക്സൽ രംഗത്തെ രാജാവെന്ന് വിശേഷിപ്പിക്കാമെന്ന്. അതിനുള്ള കാരണമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ, കേരളത്തിൽ ടൂറിസ്റ്റ് ബസ് രംഗത്ത് സുമിത് ക്രിയേഷൻ ആണെങ്കിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എന്ന് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ സുമിത് ക്രിയേഷൻ ഫസ്റ്റ് ടൈമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സുമിത്താണെങ്കിൽ പല വണ്ടികളിലും പലതരത്തിലുള്ള കൺസെപ്റ്റുകൾ കേരളത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വണ്ണസിലേക്ക് കടക്കാം. വണ്ണസിലേക്ക് കടക്കുകയാണെങ്കിൽ ഒന്നിലധികം കൺസെപ്റ്റുകൾ വണ്ണസിൽ സുമിത് ക്രിയേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പറയാം. ആദ്യം തന്നെ വണ്ണസിൻ്റെ ത്രില്ലറിലേക്ക് കടക്കാം. വണ്ണസിൻ്റെ ത്രില്ലറിൽ സുമിത് ക്രിയേഷനാണ് കേരളത്തിലെ ആദ്യത്തെ പിക്സൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് വണ്ണസിൻ്റെ ദശാവതാരത്തിലേക്ക് കടക്കാം. വണ്ണസിൻ്റെ ദശാവതാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുമിത് ക്രിയേഷൻ ആണെങ്കിൽ ദശാവതാറിലൂടെ 3 കൺസെപ്റ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ 8 ഹെഡ് ടോപ്പ് ലൈറ്റ്, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ പിക്സൽ നെയിം ബോർഡ്, പിന്നെ കേരളത്തിലെ ആദ്യത്തെ ഡബിൾ പിക്സൽ. അപ്പോൾ ഇതിത്രയും വണ്ണസിൻ്റെ ദശാവതാറിലൂടെ സുമിത് ക്രിയേഷൻ കൊണ്ടുവന്ന കൺസെപ്റ്റുകളാണ്. മച്ചാമാരെ, ഇനി പറയാൻ പോകുന്നത് സുമിത് ക്രിയേഷൻ സുമംഗലീസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത കൺസെപ്റ്റുകളെ കുറിച്ചാണ്. കേരളാസ് ഫസ്റ്റ് ഫിഗർ എഡിഷൻ, അതുപോലെ തന്നെ Kerala's first neon road show. ഇത് രണ്ടും സുമംഗലീസിൽ കേരളത്തിൽ ആദ്യമായിട്ട് സുമിത് ക്രിയേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത കൺസെപ്റ്റുകളാണ്.
മച്ചാന്മാരെ, ഇനി കണ്ണൂരുകാരൻ സ്ഫടികത്തിൽ സുമിത് ക്രിയേഷൻ കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന കൺസെപ്റ്റുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സ്ഫടികത്തിൻ്റെ ഇരട്ടച്ചങ്കനും ഡിങ്കൻ എഡിഷനുമാണ് സുമിത് ക്രിയേഷനിൽ വർക്ക് ചെയ്ത വണ്ടികൾ. അപ്പോൾ സ്ഫടികത്തിൻ്റെ ഇരട്ടച്ചങ്കലിലാണെങ്കിൽ Kerala's first RDRC with ELPS, അതുപോലെ തന്നെ Kerala's first Rolls Royce cabin light. മറ്റൊരു കൺസെപ്റ്റാണ് ന്യൂ ഔൾ ആർച്ച്. ഇനി സ്ഫടികത്തിലെ ഡിങ്കനിലേക്ക് കടക്കുകയാണെങ്കിൽ RDRC 2.0 എന്ന പുതിയ വെറൈറ്റിയും സുമിത് ക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. പറയാൻ പോകുന്നത് സുമിത് ക്രിയേഷൻ ആണെങ്കിൽ കേരളത്തിന് നൽകിയ വേറൊരു സംഭാവനയെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളാസ് ഫസ്റ്റ് നിയോൺ I. അപ്പോൾ ഹെഡ്ലൈറ്റിൽ നിയോൺ I കേരളത്തിൽ ആദ്യമായിട്ട് സുമിത് ക്രിയേഷൻ അവതരിപ്പിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ല ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സെഡോൺ ട്രാവൽസിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കൂടി നിങ്ങൾ കണ്ടിട്ട് വാ. ഇനി പറയാൻ പോകുന്നത് നിയോൺ 8 ഹെഡ് ടോപ്പ് ലൈറ്റിനെ കുറിച്ചാണ്. അപ്പോൾ Kerala's first neon 8 head top light അനിഴത്തിൻ്റെ ദ്രൗപദി എന്ന എഡിഷൻ നെയിമിലുള്ള വണ്ടിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് സുമിത് ക്രിയേഷനാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കൂടി നിങ്ങൾ കണ്ടിട്ട് വാ. മച്ചന്മാരെ, ഇനി സുമിത് ക്രിയേഷൻ നിത്യ എന്ന വണ്ടിയിലൂടെ കൊണ്ടുവന്ന കൺസെപ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിത്യ ട്രാവൽസിൽ സുമിത് ക്രിയേഷൻ അവതരിപ്പിച്ച കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ fully smart phone controlled lighting in interior. മച്ചന്മാരെ, ഇനി സുമിത് ക്രിയേഷനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ രണ്ട് വണ്ടികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നവന എന്ന് പറയുന്ന വണ്ടിയെക്കുറിച്ച് പറയാം. നവന എന്ന വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വണ്ടിയിലൂടെയും സുമിത് ക്രിയേഷൻ കേരളത്തിന് കുറച്ച് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ നിയോൺ ആർട്ട്, അതുപോലെ തന്നെ ഫുള്ളി പിക്സൽ ബെർത്ത്, അതിനോടൊപ്പം നിയോൺ അൾട്രാ ഫ്ലാഷ്. അപ്പോൾ ഈ മൂന്ന് കൺസെപ്റ്റുകളും നവന ഹോളിഡേയ്സിലൂടെ സുമിത് ക്രിയേഷൻ കൊണ്ടുവന്നതാണ്.
சங்கு சக்கரம் போல மனசு சுத்துற வேளை சுராங்கு நிக்காம கனவா பாருவானம் வைக்குது மேகம் எனக்கு போகுது சோகம் நீ வா. கொக்கரக்கோ எவிடிய கொக்கரக்கோ இருந்து இருக்கலாம் இனிமேலே கொக்கரக்கோ.
സുമിത് ക്രിയേഷനിൽ നിന്നിപ്പോൾ അവസാനമായി ഇറങ്ങിയിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ കുറുമ്പൻ ഹോളിഡേയ്സ് ആണ്. അപ്പോൾ കുറുമ്പൻ ഹോളിഡേയ്സിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ പൊളിയാണ്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
தோசம் நிலைச்சிருக்க சாமி கிட்ட கேட்டிருக்கேன்.
எல்லோரும் அருகிருக்க பொல்லாப்பு விலகிருக்க அன்பான உங்ககிட்ட ஆண்டவனை பார்த்திருக்க.
எண்ணம் இருந்தா எதுவும் நடக்கும் தன்னாலே, எண்ணி துணிஞ்சா உலகம் முன்னுக்க பின்னாலே.
குத்து விளக்கா சிரிச்சா சிரிச்சா தப்பேது, கொள்ளையடிச்சா மனச மனச இப்போது.
நம்ம பக்கம் காத்து வீசுறதை பார்த்து நல்லவங்களை சேர்த்து நீ போடு இன்னும் கூத்து.
ചമാരെ, ഈ കൺസെപ്റ്റുകളെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ പുത്തൻ ആശയങ്ങൾ കേരളത്തിൽ ആദ്യം ആദ്യം അവതരിപ്പിച്ച വണ്ടികളെന്ന സീരീസിൽ ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ, ഇത്രയൊക്കെയാണ് സുമിത് ക്രിയേഷൻ കേരളത്തിന് നൽകിയ സംഭാവനകൾ. അപ്പോൾ മച്ചാമാരെ, സുമിത്തിൽ ഇപ്പോൾ വർക്ക് ഇൻ പ്രോഗ്രസ്സിൽ കിടക്കുന്ന വണ്ടികളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം തന്നെ വണ്ണസിൻ്റെ കിങ് ബുള്ളും ലിയോയും, അതോടൊപ്പം തന്നെ അമ്മൻ കൃപയും 2020 ഹോളിഡേയ്സും. അപ്പോൾ ഇത്രയും വണ്ടികളാണ് ഇപ്പോൾ സുമിത്തിൽ വർക്ക് ഇൻ പ്രോഗ്രസ്സിൽ കിടക്കുന്ന വണ്ടികൾ. അപ്പോൾ ഈ വണ്ടികളും ഉടനെ സുമിത്തിൻ്റെ മടയിൽ നിന്നും ഇറങ്ങുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് സുമിത് ക്രിയേഷൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പാർട്ട് സെക്കൻഡ് ഉടനെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കേരളത്തിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് ചെയ്യുന്ന വേറൊരു സ്ഥാപനത്തിൻ്റെ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതും കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എപ്പോഴും പറയാനുള്ള പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please guys, please like and share, നല്ല രീതിയിലൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ആണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ മച്ചാന്മാരെ, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമ്മളൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വണ്ടിയുടെ വിവരങ്ങളും പങ്കുവെക്കാവുന്നതാണ്, പോസ്റ്റുകളൊക്കെ ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ആണെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങ് കയറി വന്നാൽ മതി, വേറൊന്നുമില്ല. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് തരാം. വീണ്ടും കാണുന്നവരെ bye guys, it's me Sadi signing off. Bye bye.